ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടില്ലേ? ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി, അതിന്റെ പഴമൊക്കെ പൊട്ടിച്ച് നമ്മൾ കട്ട് ചെയ്തു കഴിച്ചു. അതിനുശേഷം രണ്ടാമതുണ്ടായ ഫ്രൂട്ടുകളാണത്. ഒരു തണ്ടിൽ തന്നെ രണ്ടെണ്ണം, അതുപോലെ തന്നെ കണ്ടില്ലേ ഇത് മൂന്നെണ്ണം, അവിടെ നാലെണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിന്ന് വരില്ല കേട്ടോ. ചിലതൊക്കെ അതിന്റെ ആ സ്ട്രെങ്ത് അനുസരിച്ച് ഉണ്ടാവും, ചിലതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഉണ്ടാവണ രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം, ഇതേമാതിരി പൂവുണ്ടാവും, നല്ല വൈറ്റ് കളറായിരിക്കും. ആ പൂവ് വിരിഞ്ഞതിന് ശേഷം രാത്രി കാലങ്ങളിൽ പോളിനേഷൻ നടക്കും, ഇതിന്റെ ഉള്ളിൽ കേസരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഈ സാധനം കൂമ്പി വാടിപ്പോവും. അതിനുശേഷം ഉണ്ടാകുന്ന കടയ്ക്ക് ഉണ്ടാകുന്ന ഫ്രൂട്ടാണത്. ഇത് വളർന്ന് വലുതായി വരുന്ന പഴങ്ങളാണ് ഇത് കാണുന്ന ഫ്രൂട്ടുകൾ. കണ്ടോ, ഇതത് ഇവിടെ നിങ്ങൾ കണ്ടില്ലേ? ഇതിപ്പോൾ ഒരു തണ്ടിൽ മാത്രം ഉണ്ടായ കാരണം ഇതൊക്കെ നല്ല വലുപ്പമുണ്ട്. കണ്ടോ, ഇതൊക്കെ ഉള്ളിൽ പഴുപ്പായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്ലം പ്ലം എന്നുള്ള ഇതിലാണ് ഞെങ്ങുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായത് നോക്കിയേ, ഈ തണ്ടിൽ നാലെണ്ണം ഉണ്ടായി, പക്ഷെ അത് രണ്ടെണ്ണം കരിഞ്ഞു, ഇത് രണ്ടെണ്ണം ഉണ്ടാകും. അപ്പോൾ ഇതിന്റെ വെയിൽ വരുന്നത് അവിടെ നിന്നാണ്. അതുകൊണ്ടാണ് ഈ സാധനം ഈ ഭാഗത്തേക്ക് കൂടുതലായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്നത്. കാരണം സൂര്യപ്രകാശം തട്ടുന്ന ഭാഗത്തേക്കാണ് ഇതിന്റെ കൂടുതൽ ചായ്വും ഉണ്ടാവുന്ന രീതി. ആദ്യമൊന്നും ഉണ്ടായില്ല, ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്നത് ചെറിയ ഫംഗസുകൾ, ഒരു തരം പൂപ്പൽ വരുന്നുണ്ട് ഇതിൽ. ഇത് കണ്ടാൽ അറിയാൻ പറ്റും, ചെറിയ പൂപ്പൽ വരുന്നുണ്ട് ഫംഗസ് ഇവിടേക്കല്ലേ. അതിന് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരി ഒരു സംഭവം, ഇത് സാഫ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് പൊടി ആയിട്ട് കിട്ടുക. അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുമ്പോൾ ഇതേമാതിരി ലിക്വിഡാവും. അത് ഇതേമാതിരി കുപ്പിയിലും ഇങ്ങനെ ഒരു ഗണ്ണായിട്ടുള്ളതൊക്കെ വാങ്ങിക്കാൻ കിട്ടും കടകളിൽ നിന്ന്. അതിൽ നിറച്ചതിന് ശേഷം നമ്മളവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കണ്ടാ, ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫംഗസിൽ നിന്ന് ഈ ചെടിയെ രക്ഷിക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മൾ അടിച്ച് പിടിപ്പിക്കുക. കണ്ടാ, ഫംഗസ് ഉണ്ടാവണ ഭാഗത്ത്. അപ്പോൾ നമുക്ക് ഫംഗസിനെ തുരത്താനുള്ള ഒരു സംഭവമാണ് സാഫ് എന്നുള്ള ഈ മിശ്രിതം. അപ്പോൾ ഈ ചെടി നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ തൈകൾ വേറെ വെച്ചിട്ടുണ്ടെന്ന്. ഇതാ അവിടെ അതിന്റെ തണ്ട് കുഴിച്ചിട്ട് മുളപ്പിച്ചാണത്. ഒരു പൈപ്പ്, PVC pipe set ചെയ്തിരിക്കുക ഒരു ഇതിൽ ചട്ടിയിൽ. അതിൽ ഇതേമാതിരി പ്ലസ് മാതിരി കൊടുത്തിട്ടുണ്ട്. അത് നേരെ ഇവിടെ മുകളിലേക്ക് കൊണ്ടുവന്നു. ഒരു 5 അടി ഹൈറ്റിൽ ഇവിടെ പ്ലസ് മാതിരി കമ്പി കൊടുത്തിട്ടുണ്ട്. അതിൽ ടയർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം വളർന്ന് വന്നിട്ട് നമ്മുടെ ഹൈറ്റ് എത്തുമ്പോൾ ഈ തണ്ട് ഇത്രത്തോളം ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വരുന്ന ശിഖരങ്ങളാണത്. അതായത് 3 ട്രയാങ്കിൾ ഭാഗങ്ങളാണ് ഇതിനുള്ളത് ഈ ചെടിക്ക്. അപ്പോൾ അതിന്റെ ഓരോ ഭാഗങ്ങളിലായിരിക്കും ഈ തണ്ടുകൾ, ശിഖരങ്ങൾ വരുന്നത്. അത് മുകളിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി താഴത്തേക്ക് കടക്കും ഇതിന്റെ ഉള്ളിൽ കൂടെ. അങ്ങനെയാണ് ഈ സാധനം വിടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഈ വരുന്ന ബെൻഡിലായിരിക്കും അടുത്ത പൊടിപ്പ് മുള വരുന്നത്. കണ്ട, ഇവിടെ വരുന്നുണ്ട്, ഇതാ ഇവിടെ വരുന്നുണ്ട്, ഇതിലൊക്കെ വരുന്നുണ്ട്. ആ ബെൻഡിലാണ് ഇതിന്റെ മുളകൾ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൽ കണ്ട ആ ബെൻഡിൽ വീണ്ടും മുളകളുണ്ടായിരിക്കുന്നു, ഇവിടെ ഉണ്ടായിരിക്കണ്ടോ. ഈ ടയർ വയ്ക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിലേ, ടയറിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുക്കണം. ഇതിവിടെ കണ്ടോ, അവിടെ ഹോൾ കണ്ടോ, ഓരോ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടയറിനുള്ളിൽ വെള്ളം നിൽക്കുമ്പോൾ അത് ചോർന്ന് പോകാനായിട്ട്, അല്ലെങ്കിൽ ഇതിനുള്ളിൽ കൊതുകുകളൊക്കെ മുട്ടിടും, പിന്നെ അത് വലിയ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതിൽ ഹോളിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ PVC പൈപ്പായാലും എന്ത് തന്നെയായാലും നന്നായിട്ട് പിടിക്കും. ഇതിൻ്റെ ഒരു കൈ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ വേരുകൾ നന്നായിട്ട് പിടുത്തുണ്ടാവും. ഇത് പിടിച്ച് പിടിച്ചിട്ടുള്ള സാധനം മുകളിലേക്ക് കയറി പോവുക. അതിപ്പോൾ വളരെ സ്മൂത്തായ ഈ PVC പൈപ്പിൽ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ മറ്റുള്ള പ്രതലങ്ങളിൽ സിമെൻറ്റിൻ്റെ പോസ്റ്റിൽ ചെയ്യാം, അതിലൊക്കെ ചെയ്യാം, മരത്തിൻ്റെ തടിയിൽ ചെയ്യാം, കേടുവരാത്ത തടിയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇതൊക്കെ നന്നായിട്ട് പിടിച്ച് കയറാനുള്ള അതിൻ്റെ വേരുകളാണത്. ഇതിന് ഞങ്ങൾ രണ്ട് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് രണ്ട് തരം ഫ്രൂട്ട്സുകൾ, വൈറ്റും റെഡും. ഈ തണ്ട് വൈറ്റാണ്, ഇത് റെഡിൻ്റെ. അപ്പോൾ ഇതുമ്മേ ചെറിയ ഫംഗസ് ബാധ വന്നിട്ടുണ്ട്. അതിനടിച്ചിരിക്കുന്ന ഒരു സാഫാണ് ഇവിടെ കണ്ടില്ലേ, ഒരു തുള്ളി തുള്ളിയായിട്ട് അടിച്ചിരിക്കുന്നത്, അത് അടിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഇനി കുറച്ച് മാസങ്ങളെടുത്ത് കഴിഞ്ഞാൽ ഇതും അതേ രീതിയിൽ ഇതാ അവിടെ കണ്ടില്ലേ നിങ്ങൾ, ആ രീതിയിൽ ഫ്രൂട്ട്സ്, അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട്സ് ഇവിടെയും വരും. അപ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമായി മാറും ഇവിടെയൊക്കെ തിക്കായിട്ട്. അപ്പോൾ ഈ കൃഷി മാത്രമല്ല കേട്ടോ, ഇവിടെ കാണിക്കേണ്ട വേറെ സംഭവമുണ്ട്. ഇതൊക്കെ കാണുന്നതാണ് കൂർക്ക എന്ന് പറയുന്ന സംഭവം. അതായത് നാടൻ കൂർക്ക. ഇതിൻ്റെ സ്മെല്ല് കണ്ട, ഒരു ആയുർവേദത്തിൻ്റെ ഒരു പച്ചമരുന്നിൻ്റെ സ്മെല്ലാണ്. കാരണം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിളവെടുപ്പ് നടത്തിയിരുന്നു, കണ്ടമാനം കൂർക്ക കിട്ടി. അതിനുശേഷം അതിൻ്റെ തല ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇതിൽ കുഴിച്ചിട്ടതിന് ശേഷം നട്ടതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത് വന്ന ഇത് പറിക്കണ സമയമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൂർക്ക ഉണ്ടാവുന്ന സമയത്ത് പറിക്കുമ്പോൾ അതിൻ്റെ അതേ വിത്തുകൾ കാര്യങ്ങളൊക്കെ അടിയിൽ വരും. നല്ല ടേസ്റ്റാണ് കൂർക്ക. നമ്മുടെ ഒരു പച്ചമരുന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് അത് വരുന്നത്. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ വേറെ കൃഷി രീതികളുണ്ട് ഇവിടെ. ഇതിന് മുന്നേ ഈ വാർക്കര മുകളിൽ ഒരുപാട് കൃഷി ചെയ്തിരുന്നു. അതായത് ഒരു 19 ചട്ടി കോളിഫ്ലവർ തന്നെ വെച്ചിരുന്നു. നന്നായിട്ട് വിളവെടുപ്പുണ്ടായിരുന്നു. വലിയ വലുപ്പമില്ലെങ്കിലും ഒരുപാട് കിട്ടി, എല്ലാം കായ്ച്ചു. കഴിഞ്ഞ പ്രാവശ്യം കൊറോണ സമയത്താണ് ഈ പച്ചക്കറി നട്ടത്. അപ്പം ഞങ്ങൾക്ക് പുറത്ത് പോയി പച്ചക്കറി മേടിക്കേണ്ടി വന്നില്ല. ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചതിലധികം പച്ചക്കറി നമുക്ക് കിട്ടിയിരുന്നു. തക്കാളിയൊക്കെ ഒരുപാട് തക്കാളിയൊക്കെ കിട്ടിയിരുന്നു. നല്ല കളറായിട്ടുള്ള റെഡ് കളറായിട്ടുള്ള തക്കാളി കാണാൻ രസമായിരുന്നു, കഴിക്കാനും കുഴപ്പമില്ല, നാടനായതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ കൃഷി ഇപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് ആയിരിക്കണം. കാരണം മണ്ണിൽ അതിൻ്റെ ക്വാണ്ടിറ്റി എന്താ പറയുക, ആ ജൈവാംശം കുറഞ്ഞോ എന്താണെന്നറിയില്ല, കൃഷി ചെയ്യുമ്പോൾ അത്ര നന്നായി വിളവ് കിട്ടുന്നില്ല. തന്നെയല്ല ഇവിടെ ഈ വാർക്കര മുകളിൽ ഒരു മഴമറ, ഡ്രസ്സ് മാതിരി ചെയ്തിട്ട് ഒരു ട്രാൻസ്പാരൻ്റായിട്ട് ഷീറ്റ് കിട്ടും പൊളിത്തിന്റെ. അതടിക്കുക. അതടിക്കുമ്പോൾ നമുക്ക് വെയിൽ അടിയിലേക്ക് കിട്ടും ചെയ്യും, സൂര്യരശ്മി അടിയിലേക്ക് കിട്ടും, എന്നാലിട്ട് ട്രാൻസ്പാരൻ്റ് ആകും, എല്ലാ കാര്യങ്ങളും കിട്ടും ചെയ്യും, മഴ കൊള്ളില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മഴമറ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഒരു അടാർ പൂന്തോട്ടം എന്നുണ്ട്. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞങ്ങൾക്കും ഇതേമാതിരി പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് ഓണക്കല്ലേ വരുന്നത്, നമ്മുടെ വീട്ടിലും പൂക്കൃഷി, അതായത് കുറച്ച് തൈകൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഹൈബ്രിഡാണ്, ആ സെയിം സാധനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചെട്ടുമല്ലി, ഓറഞ്ച് കളർ ചെട്ടുമല്ലി, ഇതാ അത് നോക്കി നല്ല അതിൻ്റെ വിടർന്ന് നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട് ഈ സാധനം. അതായത് ഇതൊക്കെ വിടർന്ന് തിക്കായിട്ട് വരും, അതിൻ്റെ ഇത് സ്റ്റേജായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ മുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ആ ഓണത്തിനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലൊക്കെ വിടർന്ന് വിടർന്ന് പൂക്കളായി മാറും. അപ്പോൾ ഓണത്തിന് നമുക്ക് പുറത്തുനിന്ന് പൂക്കൾ വാങ്ങിക്കണ്ട, ഇത് അത്തം പൂക്കളൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കാം. ഇവിടെ കണ്ട ഇതൊക്കെ ഇതിൻ്റെ താഴെയൊക്കെ മുട്ടുകളുണ്ട്, ഇതൊക്കെ വിടർന്ന് പൂക്കളായി മാറും. അപ്പോൾ തന്നെ യെല്ലോ, ഇത് നല്ല അടിപൊളി യെല്ലോ കളറിലുള്ള പൂ കണ്ട എത്ര ഭംഗിയായിരിക്കണം നോക്കിയേ. ദേ ഇവിടെ ഇതൊക്കെ മുട്ടുണ്ട്, ഇത് മുട്ടുണ്ട്, ഇത് മുട്ട്, അവിടെ മുട്ട്, ഇത് വിടരാറായി, ഇത് വിടരാറായി. അപ്പോൾ അങ്ങനെ മുട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പൂക്കൃഷി മാത്രമല്ല കേട്ടോ, അതിനിടയ്ക്ക് അത്യാവശ്യം ഞങ്ങൾ കുറച്ചിതാ വഴുതൻ, ഇത് ഈ എന്താ പറയുക, തക്കാളി നട്ടിട്ടുണ്ട്, ഇവിടെ നട്ടിട്ടുണ്ട്. അതൊക്കെ പൂവുണ്ടായി തുടങ്ങിയതാ. ഇനിയിപ്പോൾ അത് പൂവ് കായായി മാറും. കണ്ടോ പൂക്കൾ. ഇത് ഹൈറ്റ് വയ്ക്കും തോറേ മറഞ്ഞു വീഴുന്നു. അപ്പോൾ ഒരു കമ്പിയൊക്കെ അടിച്ച് കെട്ടിയിരിക്കുക. ഈ വഴുതന തക്കാളിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് പ്രതിരോധശേഷി കൂടുതലുള്ള കാരണം ഒരുപാട് കിട്ടും നമുക്ക്. വഴുതന എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്, നീളമായിട്ടുള്ള ഇത് നീളം വഴുതനയാണ്, പച്ച കളറായിട്ട് നീളം വഴുതന, നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് വയലറ്റ് ചെട്ടുമല്ലികളുടെ ഇടയിൽ നട്ട കാരണമാണ് ഇവർക്കൊരു പ്രതിരോധശേഷി. അതായത് ഇത് ഒരു തരം ഇതിൻ്റെ ഇല നമ്മൾ തൊട്ടിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഒരു വിക്സിൻ്റെ ഒക്കെ സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു മണം ഈ കീടങ്ങളൊക്കെ അതായത് ഇവിടെ നിന്ന് തുരത്താനായിട്ട് ഇത് വളരെ സഹായിക്കുന്നുണ്ട്. ഇത് നിൽക്കുമ്പോൾ അതായത് എന്താ പറയില്ലേ, വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും കൂടി നനയുന്ന പറഞ്ഞാൽ, അപ്പോൾ ഇതൊക്കെ നിൽക്കുമ്പോൾ ഇതിനൊക്കെ ഒരു സഹായമാണ് ഈ മറ്റുള്ള ചെടികൾക്കൊക്കെ. ഇതിനൊക്കെ ആ പ്രതിരോധം ഒരു പ്രൊട്ടക്ഷനായിട്ട് ഈ ചെടികളൊക്കെ ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ കൃഷി. ഇനി നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. ഈ കറ്റാർവാഴകളൊക്കെ ഉണ്ടായ സമയത്തൊക്കെ വളരെ തിക്കായിട്ട് നല്ല ഡാർക്ക് ഗ്രീനായിരുന്നു. ഇതിപ്പോൾ ഈ വെയിലത്ത് നിൽക്കുന്ന കാരണമാണെന്ന് തോന്നുന്നു കുറേശ്ശെ മഞ്ഞളിപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് കടയൊക്കെ ഉണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള കടകളുണ്ടതൊക്കെ. ഈ ഒരു സംഭവം ഉണ്ടോ നിങ്ങൾ? ഇതെന്താണെന്നറിയോ? ഇതാണ് മല്ലിയില. അതായത് നമ്മുടെ നാടൻ മല്ലി നട്ടിട്ടുള്ള ചെടിയല്ല കേട്ടോ അത്. ഇത് ഒരു വരവാണ് ഈ ചെടി. അപ്പോൾ ഇത് നമ്മുടെ സാമ്പാറിലും രസത്തിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടി.
അതായത് മല്ലിയില എന്ന് പറയും. കണ്ടോ, അതിന്റെ കടക്കില കണ്ട അതിന്റെ ഇല വന്നേക്കണത് സെയിം മല്ലിയുടെ സ്മെല്ലുണ്ടാ. നമ്മളെ മല്ലിച്ചപ്പില്ലേ നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്, അതിന്റെ സെയിം മണം തന്നെയാണിത്. അപ്പോൾ ഇതാണ് പുതിന എന്ന് പറയുന്ന സംഭവം. അതായത് നമ്മുടെ സർവത്തിലും ഇതിനൊക്കെ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ അതിലൊക്കെ ഉപയോഗിക്കുമ്പോൾ രണ്ട് ഇല നുള്ളിയിട്ട് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല സ്മെല്ലും അപ്പോൾ തന്നെ ഒരു കുളിർമ, തൊണ്ടയിൽ നിന്ന് ഇറങ്ങി പോകുന്ന തന്നെ വളരെ ഒരു കൂളിങ് കിട്ടും ചെയ്യും. പുതിന ഒരു വിക്സിന്റെ സ്മെല്ലാണത്. ഇതാണ് ശംഖുപുഷ്പം. എല്ലാവർക്കും അറിയാം നീല ശംഖുപുഷ്പം. ഇതിന്റെ വൈറ്റും ഉണ്ട് കേട്ടോ, ഇത് നീല. നമ്മുടെ വീടിന് താഴെ ഒരു കടയുണ്ട്, അതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്, ഇതിലും കൂടുതലുണ്ടായിട്ടുണ്ട്. ഒരെണ്ണം മുകളിൽ വെച്ചാണ്. അപ്പോൾ അത് പടർത്താനായിട്ടുള്ള നെറ്റാണത്, ഇതിന് മുകളിൽ പടർന്ന് കയറാൻ വേണ്ടിയിട്ട്. ഈ ശംഖുപുഷ്പത്തിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് കുറച്ച് വെള്ളത്തിൽ, ഒരു ഗ്ലാസ്സിലോ ഒരു കപ്പിലോ വെള്ളത്തിൽ ഇതിനെ പൂക്കൾ മൂന്നാലഞ്ചെണ്ണം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കറ നീല കളർ ഇളകും. ആ സാധനം നമ്മളാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങളൊക്കെ നീങ്ങി പോകുമെന്നാണ് പറയുന്നത്. അവിടെ പല വീഡിയോസുകളും പല ആൾക്കാരും ചെയ്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് കൃഷിയെ പറ്റി കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ലെങ്കിലും നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്ന് കൊണ്ടിട്ടുള്ള ഒരു അറിവ് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.